വിധവാ പെൻഷൻ മുടങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടി അടിമാലി പഞ്ചായത്തിലെ 78-കാരിയായ മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. പെൻഷൻ നൽകാനാവുന്നില്ലെങ്കിൽ മറിയക്കുട്ടിയുടെ 3 മാസത്തെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. പണമില്ലാത്തതിനാൽ ആഘോഷങ്ങൾ മുടങ്ങുന്നില്ലല്ലോ എന്ന് വിമർശിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നാളെ നിലപാട് അറിയിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകി. നേരത്തെ പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് യാചനാ സമരം നടത്തി മറിയക്കുട്ടി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പെൻഷൻ തുകയായ 1600 രൂപ സർക്കാരിന് വലിയ കാര്യമായിരിക്കില്ലെന്ന് കോടതി പറഞ്ഞു. 78 വയസ്സുള്ള മറിയക്കുട്ടിയെ സംബന്ധിച്ച് അത് വലിയ തുകയാണ്. മറിയക്കുട്ടിയുടെ ഹർജി കോടതി ഗൗരവത്തോടെയാണ് കാണുന്നത്. മറിയക്കുട്ടി കോടതിയെ സംബന്ധിച്ച് VIP ആണെന്നും കോടതി പറഞ്ഞു. പണം ചെലവഴിക്കുന്നതിന് സർക്കാർ മുൻഗണന നിശ്ചയിക്കണം. പെൻഷൻ നൽകാൻ പണമില്ലെന്ന് പറയരുത്. പെൻഷൻ നൽകിയേ തീരുവെന്ന് കോടതി പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ മുടങ്ങാൻ കാരണമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. വിധവാ പെൻഷനുള്ള കേന്ദ്രവിഹിതം ഏപ്രിൽ മുതൽ മുടങ്ങിക്കിടക്കുകയാണെന്ന് സംസ്ഥാനം അറിയിച്ചപ്പോൾ ഇക്കാര്യത്തിൽ കേന്ദ്രം മറുപടി അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഹർജി നാളെ വീണ്ടും പരിഗണിക്കും. 5 മാസമായി വിധവാ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണെന്നും പുതുവർഷത്തിന് മുമ്പ് കിട്ടാനായി ഹൈക്കോടതി ഇടപെടൽ വേണമെന്നും ആവശ്യപ്പെട്ടാണ് മറിയക്കുട്ടിയുടെ ഹർജി. പെൻഷൻ മുടങ്ങിയതിനാൽ മരുന്ന് ഉൾപ്പെടെ മുടങ്ങിയെന്നും മറിയക്കുട്ടി ഹർജിയിൽ പറയുന്നു.